എൻ്റെ പേര് അനീസ്, ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. എനിക്ക് ഇതിനെ ഈ പ്രാർത്ഥനയെ വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. എങ്കിലും എൻ്റെ ഒരു കൂട്ടുകാരൻ, ഞാൻ ഒത്തിരി വിഷമിച്ചിരിക്കുന്ന നേരത്തെ എൻ്റെ കൂട്ടുകാരൻ എനിക്കൊരു അത്ഭുത ജപമാലയുടെ ഒരു പ്രാർത്ഥന അയച്ചു തന്നു. ഞാൻ അതുമുതൽ പ്രാർത്ഥന പ്രാർത്ഥന കൂടിക്കൊണ്ട് എല്ലാ ചൊവ്വാഴ്ചയും പ്രാർത്ഥന കൂടിക്കൊണ്ടിരുന്നിരുന്നു. പ്രാർത്ഥന കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഞാനിങ്ങനെ എനിക്ക് നിയോഗം വയ്ക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമേ എനിക്ക് തലവേദന എപ്പടി എന്നും നേരം വെളുത്തെഴുന്നേറ്റ തലവേദനയാണ്.
തലവേദനയാണ്.
ആ തലവേദന അച്ഛൻ ഒരു ദിവസം പ്രാർത്ഥനയിൽ അച്ഛൻ പറയുവാണ്, തലവേദനക്കാരുടെ എല്ലാം തലവേദന ദൈവം എടുത്തു മാറ്റിയിരിക്കുന്നെന്ന്.
ഉം.
സത്യം പറയട്ടെ, പിറ്റേ ദിവസം മുതൽ എനിക്ക് ഇന്ന് വരെ ആ തലവേദന വന്നിട്ടില്ല.
ഇപ്പം എത്ര നാളായി?
അതൊരു ഒരു വർഷത്തോളമായി.
ഒരു വർഷത്തിലധികമായി തലവേദന ഇല്ല. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. Praise the Lord. അത്ഭുതജപമാല കിട്ടിയ അനുഗ്രഹം കേട്ടോ.
അങ്ങനെ ഇരിക്കുന്ന നേരത്താണ് എൻ്റെ കുഞ്ഞ് പുറത്തേക്ക് പോകണം തന്നെ. അവൻ നാട്ടിൽ ജോലി ചെയ്യുന്നില്ല, അവന് പുറത്ത് പോകണം പുറത്ത് പോകണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. അവൻ എന്തു വേണ്ടി അവൻ അങ്ങനെ ഇരിക്കുന്ന നേരത്തെ പൈസയൊക്കെ മുടക്കി ഒരു വർഷത്തോളം കാത്തിരിക്കുക കൊച്ചു ഞാൻ ജോലിക്ക് വേണ്ടിയിട്ട്. അന്നേരം ഈ അച്ഛൻ വിളിച്ച് പറയുവാണ്, ഇതുപോലെ വിദേശത്തേക്ക് പോകാൻ ജോലി കിട്ടിയ ജോലി തടസ്സമായിരിക്കുന്നവിടെ തടസ്സങ്ങൾ മാറ്റിയിരിക്കുന്നു, വിസ ശരിയായിരിക്കുന്നു എന്ന്. സത്യം പറയട്ടെ, കൊച്ചിന് ആ പിറ്റേ ആഴ്ച തന്നെ കൊച്ചു പോകാണ്ട് എല്ലാം റെഡിയായി.
എല്ലാം റെഡി. Praise the Lord.
അങ്ങനെ അവിടെ ചെന്ന് രണ്ട് മാസമായി രണ്ട് മാസമായിട്ട് അവിടെ ജോലി യൂറോപ്പിൽ ചെന്ന് രണ്ട് മാസമായി ജോലി കിട്ടിയില്ല. അമ്മ എനിക്ക് ജോലി കിട്ടിയില്ല, അമ്മ എനിക്ക് ജോലിക്കൂടി വേണ്ടി പ്രാർത്ഥിക്കമ്മേ എന്ന് പറഞ്ഞു. ഞാൻ ഈ ഇരുപത്തി രണ്ടാം തീയതി ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച അച്ഛൻ്റെ നിയോ അച്ഛൻ പറഞ്ഞു ആദ്യം നിയോഗങ്ങൾ പറയാൻ പറഞ്ഞു. ഞാൻ അന്നേരം ആ പ്രാർത്ഥനയിൽ എൻ്റെ ദൈവം എൻ്റെ കൊച്ചിൻ്റെ ജോലിയുടെ കിട്ടുവാണെങ്കിൽ ഞാൻ ഒരു ദശാംശം കൊടുത്ത് പള്ളിയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അച്ഛൻ ചൊവ്വാഴ്ച പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കണു. നടന്ന് അച്ഛൻ ഇങ്ങനെ പറയുവാണ്, ബന്ധനത്തിലിരിക്കുന്ന നാല് കുഞ്ഞു, വിദേശത്ത് ജോലി ചെയ്യാൻ ബന്ധനത്തിലിരിക്കുന്ന നാല് കുട്ടികൾക്ക് ജോലി ശരിയായിരിക്കുന്നു എന്ന് അവർ പറഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല ഈ പ്രാർത്ഥന തീർന്നില്ല. അതിനു മുമ്പ് എൻ്റെ കൊച്ചു വിളിച്ച് പറയും, വിളിച്ചോണ്ടേ ഇരിക്കുക. ഞാൻ ദേഷ്യപ്പെട്ട് ഫോൺ എത്തിച്ച് വെച്ചതായിട്ട് പറഞ്ഞു, മോനെ നീ പ്രാർത്ഥന നേരത്താണ് വിളിക്കേണ്ടത്, അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കത്തില്ലേ എന്ന്. അന്നേരം ഉടനെ അവൻ പറയുക, അമ്മ എനിക്ക് വ്യാ ബുധനാഴ്ച ചൊവ്വാഴ്ചയാണ് അമ്മ അച്ഛന് പ്രാർത്ഥനയില്ലെന്ന്, വ്യാഴാഴ്ച എനിക്ക് ജോലിക്ക് ചെയ്യാൻ ചേരാനുണ്ട് പറഞ്ഞ് എനിക്ക് പേപ്പർ വന്നിട്ടുണ്ടെന്ന്.
വന്നിട്ടുണ്ടെന്ന് കേട്ടോ.
അതുകൊണ്ട് ഇതുപോലെ ഒരു നല്ല കാര്യം ചെയ്ത് അച്ഛനും മറ്റേ യേശുവിനും മാതാവിനും ഓരോ.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. നല്ല സൗഖ്യം, നല്ല സൗഖ്യവും നല്ല സാക്ഷ്യമാണ് കർത്താവ് ഇപ്പോൾ തന്നത് കേട്ടോ. നന്ദി പറയാം.